Lovely Pets-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെറിയൊരു വിഷമത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഞങ്ങളുടെ ഈ കുഞ്ഞുങ്ങളെ എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളായിടുമ്പോൾ തന്നെ അവൻ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവന് ഈ കുഞ്ഞുങ്ങളെ വേണമെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് വലുതായിട്ട് തരാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഇവരെ കൊണ്ടുപോകാൻ അവൻ വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയൊരു വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അവന് അവരെ നല്ല കെയർ ചെയ്ത് വളർത്തും. കാരണം ഈ പ്രായത്തിൽ കൊണ്ടുപോയാലേ അവന് കുഞ്ഞുങ്ങളെ ഇണക്കി വളർത്താൻ പറ്റുള്ളൂ. കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ ഇവരെ ഇണക്കി വളർത്താൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ കൊണ്ടുപോയാൽ നന്നായി ഇണങ്ങും. കണ്ടില്ലേ, ഇപ്പോൾ ഇവരെൻ്റെ മേത്തൊക്കെ അങ്ങനെ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രായത്തിൽ കൊടുത്തു വിടുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അവൻ വരും, അപ്പോൾ ഇവരെ കൊടുത്തു വിടും. ഇവർ ഫുഡൊന്നും തന്നെ തിന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇവർക്ക് ഹാൻഡ് ഫീഡിങ് ഫോർമുല എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. ആ ഹാൻഡ് ഫീഡിങ് ഫോർമുല മേടിച്ചിട്ട് ഇവർക്ക് നമ്മുടെ സിറിഞ്ച് വഴി ഇവരുടെ വായിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുക ചെയ്യാം. അപ്പോൾ അവരിങ്ങനെ കഴിക്കും. അത് ഒരു 15 ദിവസം കൂടി കഴിഞ്ഞാൽ ഇവർ ഫുഡ് കഴിച്ചു തുടങ്ങും. ഇവനൊക്കെ ഫുഡ് കഴിച്ചു തുടങ്ങും. ഇവർ കുറച്ചുകൂടി സമയമെടുക്കും, കാരണം ഇവർ കുറച്ചുകൂടി ഡിലേ ആയിട്ടാണല്ലോ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ പൊന്നോമനകളെ ഞങ്ങൾ കൊടുത്തു വിടാൻ പോവുകയാണ്. ഇനി അടുത്ത ഒരു പെയർ മാറ്റ് ചെയ്ത് മുട്ടയിട്ട് കുട്ടികളുണ്ടാവുന്ന വരെ നമുക്ക് ഈ കുഞ്ഞുങ്ങളിൽ ഉണ്ടായിരിക്കില്ല. ഇനി നമ്മുടെ വലിയ കുഞ്ഞനും നീലിയും ചക്കിയും ശങ്കരനും മീട്ടും വീരനൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാനെപ്പോഴും ഈ മൂന്ന് കുഞ്ഞുങ്ങളുടെ കൂടെ തന്നെ ആയിരുന്നു. അവർ എന്നെയായിട്ട് നന്നായി ഇണങ്ങി വരികയായിരുന്നു. എൻ്റെ ദേഹത്തൊക്കെ കയറിയിട്ട് എപ്പോഴും എൻ്റെ കൂടെ തന്നെയായിരുന്നു അവരും. അങ്ങനെ ഇവർ പോകുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്, ഒരു ചെറിയ ബുദ്ധിമുട്ട് ഉണ്ട്. ഇവർക്ക് ഇവിടെ നിലത്ത് വെച്ചപ്പോൾ അവർക്ക് ശരിക്കും നടക്കാൻ പറ്റുന്നില്ല, സ്ലിപ്പാവുണ്ട് കുറേശ്ശെ. ഇത്രയും സമയം നമ്മൾ തുണിയിലാണല്ലോ അവരെ വെച്ചിരുന്നത്. ഇപ്പം നിലത്ത് വെച്ചപ്പോൾ ഇവിടെ ഈ ഗ്രാനൈറ്റുമ്മേ അവരെ കാല് സ്ലിപ്പാവുന്നുണ്ട്. എങ്കിലും അവർ നടക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാണ് ഇവരുടെ ഫുഡ്. വലുതായി കഴിഞ്ഞാൽ കൊടുക്കുന്ന ഫുഡ്. ഇത് സൺഫ്ലവർ സീഡാണ്. ഇത് കൊണൂർ മിക്സ് എന്ന് പറയും, മിക്സ്ഡ് സീഡ് കൊണൂറിൻ്റെ. ഇത് രണ്ടാണ് മെയിൻ ഡ്രൈ സീഡുകളായിട്ട് ഇവർക്ക് കൊടുക്കുക. പിന്നെ ഞങ്ങൾ രാവിലെ ഇവർക്ക് കൊടുക്കുക, ഞങ്ങൾ കുതിർത്തിയ ഗോതമ്പും അല്ലെങ്കിൽ കടല, പയറ് ഇതൊക്കെ കൂടി മിക്സാക്കി കുതിർത്തിയത് കൊടുക്കും. അതിൻ്റെ കൂടെ ഞങ്ങൾ പേരയ്ക്ക സ്ലൈസായി അരിഞ്ഞ് കൊടുക്കും. പേരയ്ക്കയുടെ കുരു മാത്രമേ അവർ കഴിക്കാറുള്ളൂ. പിന്നെ ആപ്പിൾ സ്ലൈസാക്കിയിട്ടും കൊടുക്കും. പിന്നെ ക്യാരറ്റും കൊടുക്കും. ഈ സാധനങ്ങളാണ് രാവിലെ കൊടുക്കുക. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ഈ സീഡുകൾ കൊടുക്കും. പിന്നെ ഇവരുടെ അമ്മമാർ അച്ഛന്മാരും നമ്മൾ കഴിക്കുന്നത് എന്തോ അവർ കഴിക്കും. പക്ഷെ അങ്ങനെ കൊടുക്കാറില്ല ഞങ്ങൾ. നമ്മുടെ പാത്രത്തിൽ നിന്നൊക്കെ വന്ന് കഴിക്കുന്നതാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം. ഉപ്പുമാവായാലും ചോറായാലും ഒക്കെ അവർ നമ്മുടെ പാത്രത്തിൽ വന്ന് കഴിക്കും. പക്ഷെ ഞങ്ങൾ അങ്ങനെ കൊടുക്കാറില്ല അത്.
അവരുടെ ഫുഡ് തന്നെ അധികം കൊടുക്കാറുള്ളൂ. ഞങ്ങൾ ഇവർക്ക് പിന്നെ ഫ്രഷ് ചോളം കൊടുക്കാറുണ്ട്. ഫ്രഷ് ചോളം ഇവർക്ക് നല്ല ഇഷ്ടമാണ്. അവരതിൽ നിന്ന് ഓരോ മണികളിങ്ങനെ കൊത്തിപ്പറക്കി തിന്നും. പിന്നെ ആപ്പിൾ കൊടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആപ്പിളിൻ്റെ കുരു ഒരു കാരണവശാലും തത്തകൾ കഴിക്കാൻ പാടില്ല. അത് സയനൈഡാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ തത്തകൾ ചത്തു പോകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആപ്പിൾ കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും കുരു കൊടുക്കരുത്. ഇനി ഈ കുഞ്ഞുങ്ങളുടെ വീഡിയോ ഞങ്ങൾ എടുക്കുന്നുണ്ടാവില്ല. ഇത് ലാസ്റ്റ് വീഡിയോ ആണ് ഇവരുടെ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you.